Guruvayur അമ്പലത്തിൽ എത്ര പ്രാവശ്യം വന്നെന്ന് ചോദിച്ചാൽ അറിയില്ല. എത്ര വന്നാലും മതിയാവാത്തൊരു സ്ഥലമാണ് Guruvayur. ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിയാനാവുന്നതിൻ്റെ മുമ്പേ വന്ന് തുടങ്ങുന്ന സ്ഥലമായിരിക്കും Guruvayur. എനിക്ക് രാത്രി Guruvayur വരാനാണ് ഇഷ്ടം. രാത്രി അമ്പലത്തിൻ്റെ ഉള്ളിലായാലും ആ പരിസരത്തായാലും ഒരു പ്രത്യേക ഫീലാണ് രാത്രി ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരമൊക്കെ. രാത്രിക്കത്തെ ആ വിളക്കൊക്കെ കാണാൻ, അതേപോലെ തൃപ്പുക, ഓ എന്തൊരു ഫീലാണ് ആ സമയത്ത്. ഭഗവാന്റെ ശീവേലി, ഭഗവാനെ ഈ കാഴ്ചകളും ഈ തൃപ്പുകയുടെ മണമൊന്നും മനസ്സിൽ നിന്ന് പോവരുതേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടെ പ്ലാവ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ കുഞ്ഞുനാൾ മുതലേ വരുന്നുണ്ട്, പക്ഷേ ഇതെന്താണ് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഈ പ്ലാവ് ഇങ്ങനെ, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് എനിക്ക് അറിയില്ലല്ലോ, ഞാനിതുവരെ അറിയാൻ ശ്രമിച്ചിട്ടില്ല ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകളോടൊക്കെ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം. അപ്പോൾ അവരൊക്കെ പറയുന്നത് അത് ആദ്യമേ അങ്ങനെയാണ്. അങ്ങനെ കറക്റ്റായിട്ടൊരു ആൻസർ കിട്ടിയിട്ടില്ല. അങ്ങനെ പുറത്ത് വന്ന് ഈ ഇത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പ്രായമുള്ള ഒരാൾ, അദ്ദേഹം ചീത്ത പറഞ്ഞു, അങ്ങനെ എടുക്കാൻ പാടില്ല മൊബൈൽ, അമ്പലം പരിസരമൊന്നും മൊബൈലിൽ അങ്ങനെ എടുക്കരുത് എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, എന്താണ് ഈ പ്ലാവ് ഇങ്ങനെ, ഇതിൻ്റെ പിന്നിൽ എന്താണ് ഐതിഹ്യം? അപ്പം അദ്ദേഹം പറഞ്ഞത് അത് വനദുർഗയാണ്, വനദുർഗ ആയത് കാരണം റൂഫ് പാടില്ല. അപ്പം ഞാൻ ചോദിച്ചു, മഴ പെയ്താലൊക്കെ വെള്ളം അതിനുള്ളിലേക്ക്, അങ്ങനെയാണ് അതിൻ്റെ ഇത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ വിചാരിച്ചത് ഇത് യശോദാമ്മയാണെന്നാണ്. കുട്ടിക്കാലത്തൊക്കെ വരുന്ന സമയത്ത് വിചാരിച്ചത് ഉണ്ണിക്കണ്ണൻ്റെ അമ്മയാണ് അത് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒന്നുകിൽ ദേവകി അമ്മയായിരിക്കും, അല്ലെങ്കിൽ യശോദാമ്മയായിരിക്കും എന്നാണ് വിചാരിച്ചത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇയാളെ എന്താണ് വീട്ടിൽ നിന്ന് കുട്ടികൾ വിളിക്കുക? അപ്പം ഞാൻ പറഞ്ഞു അമ്മയെന്ന് വിളിക്കും. ഭർത്താവ് എന്താ വിളിക്കുക? ഞാൻ പറഞ്ഞു പേര് വിളിക്കും. അമ്മ എന്താ വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു മോളെ എന്ന് വിളിക്കും. അപ്പോൾ പല പേരുകളിലല്ലേ വിളിക്കുന്നത്, പല ആളുകളും പല പേരുകളിലല്ലേ വിളിക്കുന്നത്. അതേപോലെ തന്നെയാണ് വനദുർഗയാണ് അത്. പല ആളുകളും പല രീതിയിൽ ആരാധിക്കുന്നത്, പല രീതിയിൽ വിളിക്കുന്നത്. പിന്നെയും അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായിട്ട്, പറയുന്നതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം കുറച്ച് ലെവൽ കൂടിയ രീതിയിലുള്ള, അതായത് കുറച്ച് പാണ്ഡിത്യപരമായിട്ടാണ് സംസാരിക്കുന്നത്.
ഇനി ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.